പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, L S S U S S result ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിക്കാണ് പ്രസിദ്ധീകരിച്ചത്. എന്നാൽ സെർവർ തകരാറ് മൂലം നിരവധി വിദ്യാർത്ഥികൾക്ക് ഇന്നലെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. രാവിലെ ഒരു മൂന്ന് മണിയോടെയൊക്കെ സൈറ്റ് ഓപ്പണായി കുറച്ച് വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. റിസൾട്ട് അറിഞ്ഞ വിദ്യാർത്ഥികൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ റിസൾട്ട് ഇനി അറിയാനുള്ള വിദ്യാർത്ഥികളും, അതായത് L S S U S S ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുപോലെ റീവാലുവേഷന് കൊടുക്കേണ്ട അവസാന തീയതിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. റിസൾട്ട് ഇതുവരെ ചെക്ക് ചെയ്ത് ലഭിക്കാത്തവർ ഇപ്പോൾ സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. എൽ എസ് എസിൻ്റെ സൈറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു പേജ് വരും. അവിടെ ഏറ്റവും മുകളിലായിട്ട് കാണാം "Click here L S S or U S S result" എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ എക്സാമിനേഷൻ ടൈപ്പ് എന്ന് കാണാം. അവിടെ സെലക്ട് ചെയ്യുക. യു എസ് എസ് ആണെങ്കിൽ യു എസ് എസ് സെലക്ട് ചെയ്യുക, എൽ എസ് എസ് ആണെങ്കിൽ എൽ എസ് എസ് സെലക്ട് ചെയ്യുക. അതിനുശേഷം രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുക്കുക. വ്യൂ റിസൾട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി റിസൾട്ട് അറിഞ്ഞ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൽ എസ് എസിന് ആകെ പരീക്ഷ എഴുതിയത് ഒരു ലക്ഷത്തി എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് കുട്ടികളാണ്. ഇതിൽ മുപ്പതിനായിരത്തി മുന്നൂറ്റെൺപത് കുട്ടികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിച്ചിട്ടുള്ളത്. എൽ എസ് എസിന് തൊണ്ണൂറ്റൊന്നായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊന്ന് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ മുപ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കുട്ടികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിച്ചിട്ടുള്ളത്. എസ് എസിൻ്റെ കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തെട്ട് മാർക്കാണ്. യു എസ് എസിൻ്റെ കട്ട് ഓഫ് മാർക്ക് അറുപത്തിമൂന്ന് മാർക്കാണ്. ഈ കട്ട് ഓഫ് മാർക്കോ അതിൽ കൂടുതലോ നേടുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് തുക ലഭിക്കും. അതുപോലെ സർട്ടിഫിക്കറ്റും ലഭിക്കും. സ്കോളർഷിപ്പ് ലഭിച്ച വിദ്യാർത്ഥികൾ വരുമാന സർട്ടിഫിക്കറ്റും സ്കൂൾ വെരിഫിക്കേഷൻ രേഖകളും ഉൾപ്പെടെയുള്ള അനുബന്ധ രേഖകൾ ജൂൺ പതിനഞ്ചിനകം അതാത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കണം. സ്കോളർഷിപ്പ് തുക പ്രോസസ്സ് ചെയ്യുന്നതിനും വിതരണം ചെയ്യുന്നതിനും ഈ രേഖകൾ അത്യാവശ്യമാണ്. സ്കോളർഷിപ്പ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക്, ഇതിനേക്കാൾ മാർക്ക് ലഭിക്കുമെന്ന വിശ്വാസമുള്ളവർക്ക് വേണമെങ്കിൽ റീവാലുവേഷന് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തൊന്ന് വരെയാണ്. ഔദ്യോഗിക വെബ്സൈറ്റ് വഴി റീവാലുവേഷന് അപേക്ഷിക്കാം. ഇതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളൊക്കെ വെബ്സൈറ്റിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ അസാധാരണമായ അക്കാദമിക് പ്രകടനത്തെ അംഗീകരിക്കുന്ന ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിലേക്ക് കേരളത്തിലുടനീളമുള്ള ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികളെ യു എസ് എസ് എക്സാം എഴുതിയ വിദ്യാർത്ഥികളിൽ നിന്ന് തെരഞ്ഞെടുത്തു. ഓരോ വിദ്യാഭ്യാസ ജില്ലകളിലും ഉള്ള നാൽപ്പതോളം വിദ്യാർത്ഥികളെയാണ് ഇങ്ങനെ തിരഞ്ഞെടുക്കുന്നത്. ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയ നാൽപ്പത് സ്റ്റുഡൻസാണ് ഓരോ വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് B P E Kerala dot in എന്ന വെബ്സൈറ്റിൽ നിന്ന് നിങ്ങളുടെ റിസൾട്ട് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.